ബി ജെ പി ഇനി വളരില്ല. ബി ജെ പി ഇനി വളരണമെങ്കിൽ മോദി മാറണം. ബി ജെ പിയുടെ നിലപാട് മാറണം. ബി ജെ പി ജനങ്ങൾക്കിടയിലേക്ക് പോണം. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തിരിച്ചടി ലഭിച്ചതിന് കാരണം മോദിയുടെ അഹങ്കാരമാണ്. ബി ജെ പി പ്രവർത്തകരുടെ അമിതമായ ആത്മവിശ്വാസമാണ്. ജനങ്ങളെ മറന്നുകൊണ്ടുള്ള അമിതമായ ആത്മവിശ്വാസമാണ് ബി ജെ പിയെ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റിൽ ഒതുക്കിയത്. കേവല ഭൂരിപക്ഷം പോലും ഒറ്റയ്ക്ക് കിട്ടാത്ത അവസ്ഥ ബി ജെ പിക്ക് ഉണ്ടായത്. പറയുന്നത് ആർ എസ് എസ് നേതാവ് ഇന്ദ്രേഷ് കുമാർ. ജയ്പൂരിൽ നടന്ന സമ്മേളനത്തിലാണ് അദ്ദേഹം മോദിക്കെതിരെ ആഞ്ഞടിച്ചത്. പല വിധത്തിലുള്ള പാളിച്ചകൾ മോദിയുടെ ഭാഗത്ത് നിന്നുണ്ടായി എന്ന് അദ്ദേഹം തുറന്നടിച്ചു. മോദി തന്റെ അനുചരന്മാരെ മാത്രമേ ഭരണ സംവിധാനത്തിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. ആർ എസ് എസിലൂടെ വളർന്നുവന്ന പല നേതാക്കളെയും മോദി തഴയുന്നു. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടത്തിയപ്പോൾ അയോധ്യയിലെ അയോധ്യയിലെ രാമക്ഷേത്രത്തിനു വേണ്ടി ജീവൻ വെടിഞ്ഞ സാധാരണക്കാരായ കർസേവകരെ മോദി മറന്നു. അതിനു പകരം സിനിമാ താരങ്ങളെ കൊണ്ടുവന്ന് അതൊരു ഇവന്റ് മാനേജ്മെന്റ് പരിപാടിയാക്കി മാറ്റി. അതോടുകൂടിയാണ് രാമൻ മോദിയെ കൈവിട്ടതെന്നും ഇന്ദ്രേഷ് കുമാർ പറയുന്നു. രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഫൈസിയാബാദിൽ ബി ജെ പി സ്ഥാനാർത്ഥി ലല്ലു സിംഗ് തോറ്റതിന് കാരണം അവിടുത്തെ സാധാരണക്കാരായ സംഘപരിവാർ പ്രവർത്തകരുടെ എതിർപ്പാണ്. അവരെല്ലാവരും ലല്ലു സിംഗിനെ കൈവിട്ടു. ഇതിൽ നിന്നും പാഠം ഉൾക്കൊള്ളാൻ മോദി തയ്യാറായില്ല. അടിമുടി മാറണം ബി ജെ പി. മാത്രമല്ല, അടിമുടി മാറിയില്ലെങ്കിൽ ബി ജെ പി ചരിത്രമായി അവശേഷിക്കും. ഇന്ദ്രേഷ് കുമാർ തുറന്നു തന്നെ പറഞ്ഞിരിക്കുന്നു. നേരത്തെ ആർ എസ് എസ് മേധാവി മോഹൻ ഭഗവത് മോദിക്കെതിരെ നിശിതമായ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. മണിപ്പൂർ കലാപം നടക്കുമ്പോൾ ഇറ്റലിയിൽ പോയ വ്യക്തിയാണ് മോദിയെന്ന് അദ്ദേഹം തുറന്നടിച്ചിരുന്നു. മണിപ്പൂർ കലാപം ആരംഭിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു. അവിടെ ഇപ്പോഴും ചോര ചോരയുടെ മണം നിലയ്ക്കുന്നില്ല. അവിടെ ഇപ്പോഴും ചോരയുടെ മണമാണ്. അത് ഒത്തുതീർപ്പാക്കാൻ മോദി പോയില്ല. മോദിയും തന്റെ അനുചരനും, ഇതാണ് ഇപ്പോൾ B J P. B J P വളർന്നു കഴിഞ്ഞുവെന്നും ഇനി ബി ജെ പിക്ക് നിലനിൽക്കാൻ ആർ എസ് എസിന്റെ സഹായം വേണ്ടെന്നും ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദ തുറന്നടിച്ചിരുന്നു. ഇലക്ഷൻ ചൂടുപിടിക്കുമ്പോഴാണ് ഈ തുറന്ന് തുറന്നടിക്കൽ ജെ പി നദ്ദ നടത്തിയത്. അതോടുകൂടി ആർ എസ് എസും ബി ജെ പിയും പൂർണ്ണമായും അകന്നു. അതുകൊണ്ടാണ് ഉത്തരേന്ത്യയിലെ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിൽ, യു പി അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് തിരിച്ചടി നേരിടേണ്ടി വന്നതെന്ന് മോഹൻ ഭഗവത് പറയുന്നു. സാധാരണക്കാർ ബി ജെ പിയെ കൈവിട്ടു. തൊഴിലില്ലായ്മ അടക്കമുള്ള ഒരുപാട് പ്രശ്നങ്ങൾ സാധാരണക്കാർ അനുഭവിക്കുന്നുണ്ട്. അവർ ബി ജെ പിയെ കൈവിട്ടതോടെ ബി ജെ പി ഒന്നുമല്ലാതായി മാറി. എന്തായാലും ഇനി ബി ജെ പി മുന്നോട്ട് പോകണമെങ്കിൽ മോദി മാറണം. മോദിയുടെ ഏകാധിപത്യത്തിന് കീഴിൽ ബി ജെ പി വലിയ കാലം നിലനിൽക്കില്ല. മോദി ഇപ്പോൾ ചെയ്യുന്നത് താനും തന്റെ ടീമും താനും തന്റെ ശിങ്കിടികളും അങ്ങനെ ഒരു രീതിയാണ്. ആർ എസ് എസിലൂടെ വളർന്നു വന്ന ഒരുപാട് നേതാക്കൾ ബി ജെ പിയിലുണ്ട്. അവരെയൊക്കെ അവഗണിച്ചുകൊണ്ട് പ്രതിപക്ഷത്ത് നിന്ന് വന്ന നേതാക്കളെ ബി ജെ പിയുടെ നേതൃസ്ഥാനത്ത് പ്രതിഷ്ഠിക്കുന്നു. പ്രതിപക്ഷത്തു നിന്ന് വന്ന ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരുപാട് നേതാക്കളെ ബി ജെ പിയുടെ നേതൃസ്ഥാനത്ത് പ്രതിഷ്ഠിക്കുന്നു. ഇതായിരുന്നു നമ്മുടെ മോഹൻ ഭഗവതിന്റെ വിമർശനം. ഇന്ദ്രേഷ് കുമാർ കുറച്ചും കൂടി കർശനമായ നിലപാടുമായി എത്തിയിരിക്കുന്നു. ഇന്ദ്രേഷ് കുമാർ കുറച്ചും കൂടി കർക്കശമായ നിലപാടുമായി മുന്നറിയിപ്പുമായി എത്തിയിരിക്കുന്നു. ബി ജെ പി ഇനി വളരില്ല എന്ന് അദ്ദേഹം അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. മോദി മാറണം എന്ന് അദ്ദേഹം അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുന്നു.